അസ്സലാമു അലൈക്കും. മുഖവുരയില്ലാതെ ആദ്യം തന്നെ ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. ആർക്കെങ്കിലും പതിനായിരം രൂപ ആവശ്യമുണ്ടോ? അത് പതിനായിരം രൂപ തരാൻ തയ്യാറാണ്. അതിന് നിങ്ങൾ ചെറിയൊരു കാര്യം ചെയ്താൽ മതി. മാർച്ച് ഇരുപത്തി മൂന്ന് ഞായറാഴ്ച ഡിവൈൻ എഡ്യൂക്കേഷൻ സെൻറ്റർ ഒരു ഓൺലൈൻ എക്സാം നടത്തുന്നുണ്ട്. അത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിനെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു പരീക്ഷയാണ്. വളരെ സിമ്പിളായിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. അമാനി മൗലവിയുടെ സൂറത്തുൽ അൻആമിൻ്റെ തഫ്സീർ പഠിക്കുക. അപ്പം ഇന്നു മുതൽ പഠനം ആരംഭിക്കുക. അപ്പോൾ തഫ്സീർ നന്നായിട്ട് പഠിച്ചിട്ട് എന്ത് ചെയ്യണം, അതിൽ വരാവുന്ന ചില ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾ ആൻസർ ചെയ്യുക. ആൻസർ ചെയ്ത് ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പതിനായിരം രൂപ നമ്മൾ തരും ഇൻഷാ അല്ലാ. അതോട് ഇനി നിങ്ങൾക്ക് അത്രയും പതിനായിരം രൂപ വാങ്ങിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് പ്രൈസ് അടുത്ത ഓഫറാണ് അയ്യായിരം രൂപയാണ്. അപ്പം അയ്യായിരം രൂപ നമുക്ക് സമ്പാദിക്കാമല്ലോ. ഇല്ലെന്നുണ്ടെങ്കിൽ തേർഡ് പ്രൈസ് രണ്ടായിരം രൂപയാണെങ്കിലും എന്ത് ചെയ്യും നമുക്ക് ഇൻഷാ അല്ലാ, അല്ലെങ്കിൽ മൂവായിരം രൂപ നമുക്ക് തേർഡ് പ്രൈസ് ആയിട്ട് നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് നേടാൻ കഴിയണം. അപ്പോൾ ഈ റമദാൻ കൊണ്ട് നമുക്ക് നേടാൻ കഴിയുന്ന ഒരു ഭൗതികമായ ഒരു നേട്ടമാണ് ഒന്നല്ലെങ്കിൽ പതിനായിരം രൂപ, അല്ലെങ്കിൽ അയ്യായിരം രൂപ, അല്ലെങ്കിൽ മൂവായിരം രൂപ. ഇനി അതിനപ്പുറം ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇത് നമുക്ക് ഭൗതികമായി നേടാൻ കഴിയുന്ന വലിയൊരു നേട്ടമാണ്. എന്നാൽ ഈ ഒരു നേട്ടത്തിന് വേണ്ടി നമ്മൾ ഒരല്പം ആത്മീയമായ താല്പര്യം കൂടി മുൻനിർത്തിയാൽ സൂറത്തുൽ അനാമിന്റെ തഫ്സീർ നമ്മൾ പഠിക്കുമ്പോൾ അതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുന്ന കാര്യങ്ങളാണ് അതിലൂടെ നമ്മൾ പഠിക്കുന്നത്. പഠിക്കാൻ നല്ല ബെറ്റർ ആയിട്ടുള്ള ഒരു സൂറത്താണ്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് പഠിക്കുക. അങ്ങനെയെങ്കിൽ അതിൽ നിന്നും ഒരു കാര്യം നിങ്ങൾ പഠിച്ചാൽ പതിനായിരം റക്കായത്ത് നമസ്കരിക്കുന്ന പ്രതിഫലമാണ് ഒരൊറ്റ കാര്യം പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുക. അപ്പോൾ എത്രയായിരം കാര്യങ്ങളായിരിക്കും ആ ഒരൊറ്റ തഫ്സീർ പഠിക്കുന്നതിലൂടെ നമുക്ക് നേടാൻ കഴിയുക. അപ്പോൾ എത്രയായിരം റക്കായത്തുകൾ നമസ്കരിച്ചതിൻ്റെ പ്രതിഫലമായിരിക്കും ഇൻഷാ അള്ളാഹ് സ്വീകാര്യയോഗ്യമായ രൂപത്തിൽ നമുക്ക് നേടാൻ കഴിയുക. അപ്പോൾ ഈ നേട്ടങ്ങൾക്കൊക്കെ നമ്മെ സജ്ജമാക്കുന്ന അല്ലെങ്കിൽ തയ്യാറാക്കുന്ന വലിയൊരു പദ്ധതിയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തന്നത്, ഡിവൈൻ ഖുർആൻ അക്കാദമി മുന്നോട്ട് വയ്ക്കുന്ന ഓൺലൈൻ എക്സാം. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കുക. അള്ളാഹു എല്ലാം നമ്മൾ നല്ല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടാനുള്ള നല്ല തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.